കുറച്ചേറെ ദിവസങ്ങളായി ശിശുക്ഷേമ സമിതിയുടെ കിളിക്കൂട്ടത്തിൽ പങ്കെടുക്കുന്ന കുഞ്ഞുമക്കളാണ് എൻ്റെ മുന്നിലുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ക്യാമ്പിൽ പങ്കെടുത്തത് കൊണ്ട് സന്തോഷമാണോ ഉള്ളത്? ആണോ? പുതിയ കൂട്ടുകാരെ കിട്ടിയോ? ഈ ഇത്രയും ദിവസങ്ങൾ ഇവിടെ നിന്നതിന് ശേഷം, അല്ലെങ്കിൽ ഈ ക്യാമ്പിൽ പങ്കെടുത്തതിന് ശേഷം മനസ്സിൽ കുറച്ചുകൂടി സന്തോഷം ഉണ്ടായിട്ടുണ്ടോ? ഇനി സ്കൂൾ തുറക്കാൻ നമുക്ക് കുറച്ച് ദിവസം കൂടി മാത്രമേ ശേഷിക്കുന്നുള്ളൂ. അപ്പൊ നമുക്ക് ആദ്യം ശിശുക്ഷേമ സമിതിയെ ഒന്ന് അഭിനന്ദിക്കാം. കാരണം നിങ്ങൾ ഇത്രയും പേരെ, കുഞ്ഞുമക്കളെ എല്ലാവരെയും ഇവിടെ ഒന്നിച്ച് കൊണ്ടുവന്ന് ഇതുപോലെ മനോഹരമായ ഒരു വേദി നമുക്ക് നൽകിയതിന് പ്രത്യേകമായ അഭിനന്ദനം ശിശുക്ഷേമ സമിതിയോട് ഞങ്ങൾ എല്ലാവരും അറിയിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ മാതാപിതാക്കൾ ഇവിടെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മുടെ രക്ഷകർത്താക്കൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ, അവർക്കും പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനം. ശിശുക്ഷേമ സമിതി ചിട്ടയായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഈ കാലഘട്ടത്തിൽ നടന്നു വരുന്നത്. ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഞാനൊരു ദീർഘമായ പ്രസംഗത്തിന് മുതിരുന്നില്ല, ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം. അത് കുഞ്ഞുമക്കളോടാണ് ആദ്യം പറയാനുള്ളത്. നിങ്ങൾ ഓരോരുത്തരും നന്നായി കളിക്കണം, നന്നായി പഠിക്കണം, നന്നായി ഉറങ്ങണം, നന്നായി വായിക്കണം. ചെയ്യോ? അപ്പോ ഇനിയുള്ള ദിവസങ്ങളിൽ തീർച്ചയായിട്ടും നല്ല ഊർജത്തോടെ, മഴയാണെങ്കിൽ നമുക്ക് വീടിന് പുറത്തുപോയി കളിക്കാൻ പറ്റില്ല, വീടിനകത്ത് തന്നെ, അല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്ന ഇടത്ത് തന്നെ. മഴയില്ലെങ്കിൽ നമുക്ക് പുറത്തൊക്കെ പോയി കളിക്കാം. നമ്മുടെ രക്ഷകർത്താക്കളുടെ മാതാപിതാക്കളുടെയൊക്കെ അനുവാദത്തോടെ തൊട്ടടുത്തൊക്കെ നമുക്ക് അവരുടെ ശ്രദ്ധയുള്ളിടത്ത് കളിക്കാം. നന്നായി പഠിക്കണം. തീർച്ചയായിട്ടും എനിക്കറിയാം നിങ്ങളെല്ലാവരും നല്ല മിടുക്കരും മിടുക്കികളും മിടുക്കന്മാരുമായിട്ടുള്ള മക്കളാണെന്നറിയാം. നന്നായി ഉറങ്ങണം കേട്ടോ. നന്നായി ഉറങ്ങുമ്പോൾ മാത്രമേ നമ്മുടെ ബ്രെയിനിന് ആവശ്യമായ റെസ്റ്റ് കിട്ടത്തുള്ളൂ. ഉറങ്ങാൻ ഇഷ്ടമുള്ളവർ എത്ര പേരുണ്ട്? എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പൊ ഈ മഴയും കൂടെ ആവുമ്പോ പറയും വേണ്ടല്ലേ, പെട്ടെന്ന് ഉറങ്ങും. അപ്പൊ നന്നായിട്ട് ഉറങ്ങണം. നമ്മുടെ ബ്രെയിനൊക്കെ നല്ല റെസ്റ്റ് ആയി പിന്നെ നല്ല ഊർജത്തോടെ നമുക്ക് എഴുന്നേറ്റ് പഠിക്കാനോ കളിക്കാനോ ഒക്കെ പറ്റും. നന്നായി വായിക്കുകയും വേണം. മക്കൾ കൈകൾ താഴ്ത്തിയിട്ടുള്ളൂ. നന്നായി വായിക്കുകയും വേണം. സ്കൂളിൽ ലൈബ്രറി ഒക്കെ ഉണ്ടോ? അത് ചിത്രകലാ പുസ്തകങ്ങളാകാം, അല്ല നമുക്കിഷ്ടമുള്ള എന്തുമാകാം. ചെറിയ ചെറിയ കുഞ്ഞു കഥകളുണ്ട്. അപ്പൊ ഇപ്പോ കഴിഞ്ഞ ദിവസം ഇവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി വന്നില്ലേ?
നമ്മുടെ ക്ലാസ് മുറികളിലൊക്കെ ചെറിയ ലൈബ്രറി, ഓരോ ക്ലാസ് മുറികളും ഒരു ലൈബ്രറി എന്നുള്ള നിലയിലേക്ക് അത് ഇപ്പൊ ചെയ്തു വരുന്നുണ്ട്. അപ്പൊ നന്നായി വായിക്കുകയും വേണം. അപ്പൊ അത് മാത്രമേ ഉള്ളൂ. എനിക്ക് ഇവിടെ വന്ന അത്ഭുതം ഉണ്ടായി. കാരണം ഇത്ര ചെറിയ കുഞ്ഞു മക്കളാണ് ഈ സ്റ്റേജിൽ കയറി. എനിക്കൊക്കെ ഈ പ്രായത്തിൽ ചിലപ്പോൾ സ്റ്റേജിൽ കയറുമ്പോൾ ഒരു പേടി വന്നു, ഇത്രയും പേര് ഇവിടെ ഉണ്ടോ എന്നൊക്കെ. പക്ഷെ നിങ്ങൾ എത്ര ഞങ്ങൾക്കൊക്കെ വലിയ മാതൃക. എനിക്ക് ഭയങ്കര സന്തോഷം, നിങ്ങളെ പോലെ ആകണം എന്ന് തോന്നി. എന്താണ്, ഒരു ഭയവുമില്ല, സന്തോഷത്തോടെ ചിരിച്ചിവിടെ വന്ന് ഈ സ്റ്റേജിൽ വന്ന് പെർഫോം ചെയ്ത, ഇനി ഒത്തിരി പേര് ഇവിടെ പെർഫോം ചെയ്യാനുണ്ട്. ഈ ദിവസങ്ങളിലൊക്കെ ഒരുപാട് പേര് ഇവിടെ എല്ലാവരും ഈ വേദിയിൽ വന്നിട്ടുണ്ട്. അപ്പൊ അതിനും പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനം അറിയിക്കുകയാണ്. ഇനി എനിക്ക് പൊതുവേ ഉള്ള ഒരു കാര്യമാണ്, കുഞ്ഞുങ്ങളോട് ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇനി നമുക്ക് മഴക്കാലം തുടങ്ങി. ഇനി എടവപ്പാതിയുടെ കാര്യം തുടക്കത്തിൽ പറഞ്ഞു. എടവപ്പാതി ഈ 28-നോ 29-നോ വിടാനായിട്ട് പോകുന്നതേ ഉള്ളൂ എന്നാണ് പറയുന്നത്. പനിയുണ്ടെങ്കിൽ സ്കൂളിൽ പോവോ? പനിയുണ്ടെങ്കിൽ സ്കൂളിൽ പോകണ്ട കേട്ടോ. പനിയുണ്ടോ? ഇപ്പൊ ഉണ്ടോ? ഇല്ല. അപ്പൊ പനിയുള്ള കുഞ്ഞു മക്കൾ സ്കൂളിൽ പോകണ്ട. ചെറിയ പനി, അപ്പൊ അമ്മയോ അച്ഛനോ അല്ലെ നമ്മുടെ രക്ഷകർത്താക്കളൊക്കെ പറയും. അപ്പൊ അവരോട് പറയും എനിക്ക് പനിയുണ്ട്, ഡോക്ടറെ അടുത്ത് പോവുകയും വേണം. നമ്മുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയോടും നമ്മൾ വിദ്യാഭ്യാസ മന്ത്രിയും പറയും സ്കൂൾ തുറക്കുമ്പോൾ പനിയുണ്ടെങ്കിൽ സ്കൂളിൽ പോകണ്ട, ജലദോഷമോ പനിയൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് വിശ്രമിക്കണം, നന്നായിട്ട് വെള്ളവും കുടിക്കണം കേട്ടോ. ഇനി മുതിർന്ന സമൂഹത്തോടാണ് എനിക്ക് പറയാനുള്ളത്. അത് മറ്റൊന്നുമല്ല, ഈ വർഷം നമ്മുടെ അമ്മത്തൊട്ടിലുകളിൽ ശിശുക്ഷേമ സമിതിക്ക് ലഭിച്ചത് 21 കുഞ്ഞുങ്ങളെയാണ്. 21 കുഞ്ഞുങ്ങൾ അമ്മത്തൊട്ടിലുകൾ വഴി ലഭിച്ചത്. അല്ലാതെ സറണ്ടർ ആകുന്ന ഒട്ടേറെ കുഞ്ഞുങ്ങളുണ്ട്. ഒരു കാര്യമാണ് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിനെ സംരക്ഷിക്കാൻ കഴിയുന്നില്ലെങ്കിൽ സർക്കാരിന് അവരെ സംരക്ഷിക്കാൻ നൽകണം. പൊന്നുപോലെ ആ മക്കളെ സർക്കാർ സംരക്ഷിക്കും. അവർക്ക് കൃത്യമായ സ്നേഹം, സംരക്ഷണം, ആവശ്യമായ വിദ്യാഭ്യാസം. ആ മക്കൾ വളരട്ടെ. ആ മക്കൾ ഈ ഭൂമിയുടെ അവകാശികളാണ്. അവർക്കിവിടെ ജീവിക്കണം. അതുകൊണ്ട് ആ മക്കളെ സർക്കാർ സംരക്ഷിക്കും. ഞാൻ ശ്രീ അരുൺ ഗോപി ഓരോ ദിവസവും രാവിലെ എനിക്ക് മെസ്സേജ് അയക്കും. ചിലപ്പോൾ 6 മണിക്ക്, ചിലപ്പോൾ 5:30-ക്കൊക്കെ, ഇന്ന് അമ്മത്തൊട്ടിലിൽ ഒരു ദിവസം പ്രായമുള്ള ഒരു കുഞ്ഞിനെ കിട്ടി എന്ന്. അപ്പോൾ വാസ്തവത്തിൽ നമ്മുടെ മനസ്സ് ആർദ്രമാകും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ കുഞ്ഞുങ്ങളൊക്കെ തന്നെ ഇപ്പോൾ നമ്മൾ അഡോപ്ഷന് വേണ്ടിയിട്ട്, അതായത് മാതാപിതാക്കൾക്ക് കൈമാറപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, അതായത് കുടുംബാധിഷ്ഠിത പരിചരണം. കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാവില്ല, ഫോസ്റ്റർ കെയർ എന്നുള്ളതാണ്. അതായത് കുടുംബങ്ങളുടെ അന്തരീക്ഷം ലഭിക്കാത്ത കുഞ്ഞുങ്ങളെ ചില കുടുംബങ്ങൾ അവരുടെ അന്തരീക്ഷത്തിൽ വളർത്താൻ താല്പര്യപ്പെടുന്നുണ്ട്, ഫോസ്റ്റർ കെയർ. ആ ഫോസ്റ്റർ കെയറിലൂടെ കുഞ്ഞുങ്ങളുമായിട്ട് അടുപ്പമുണ്ടായി കഴിഞ്ഞ് ആ കുഞ്ഞുങ്ങളെ അവർ അഡോപ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം യുനിസെഫ് വന്ന് കേരളത്തിന്റെ ഈ മാതൃക വളരെ വളരെ നല്ലതാണ് എന്ന് പറഞ്ഞ് അവരത് ഡോക്യുമെന്റ് ചെയ്യുക യുനിസെഫ്, മറ്റൊരിടത്തും അതില്ല എന്ന് പറഞ്ഞു. ഫോസ്റ്റർ കെയറിൽ 12,000-ത്തിലധികം കുഞ്ഞുങ്ങൾക്ക് സംരക്ഷണം നൽകാൻ നമുക്ക് കഴിയും. ഈ കാലഘട്ടത്തിൽ മാത്രം 1000-ത്തിലധികം കുഞ്ഞുങ്ങൾക്ക് കുടുംബങ്ങൾ നൽകുന്നതിന് ഫോസ്റ്റർ കെയറിലൂടെ കഴിയും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉത്തരവാദിത്വം സർക്കാരിന്റെയും പൊതുസമൂഹത്തിന്റെയും, ഓരോ കുഞ്ഞും സമൂഹത്തിന്റെ പൊതുസ്വത്ത്, രാജ്യത്തിന്റെ പൊതുസ്വത്ത്. അപ്പോ തീർച്ചയായും ഏറ്റവും കരുതലോടെ സ്നേഹത്തോടെ നമ്മളവരെ സംരക്ഷിക്കും. ഞാൻ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവരും നമുക്ക് ഒന്നിച്ച് ചേർന്നുകൊണ്ട് നമ്മുടെ മക്കളുടെ സംരക്ഷണത്തിന് നമുക്കൊരു സംരക്ഷണ വലയം നമുക്ക് ഒരുക്കാം. എല്ലാവരുടെയും അനുവാദത്തോടെ ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു.